രാജ്യത്തുള്ള കർഷകരുടെ ഉന്നമനത്തിനായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് pm kisan samman nidhi Yojana. ഈ പദ്ധതിയുടെ പത്തൊമ്പത് ഗഡുക്കൾ കർഷകർക്ക് വിതരണം ചെയ്തു കഴിഞ്ഞു. ഇനി ഇരുപതാമത്തെ ഗഡുവിന്റെ വിതരണമാണ് നടക്കാൻ പോകുന്നത്. ഇരുപതാമത്തെ ഗഡുവിന്റെ വിതരണം ഈ മാസം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രതിവർഷം രണ്ടായിരം രൂപയുടെ മൂന്ന് തുല്യ ഗഡുക്കളായാണ് തുക വിതരണം ചെയ്യുന്നത്. കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ടാണ് ഈ തുക എത്തുന്നതും. രാജ്യത്തുള്ള കർഷകരെ സാമ്പത്തികമായി പിന്തുണയ്ക്കുന്നതിനു വേണ്ടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. ഇരുപതാമത്തെ ഗഡുവിന്റെ വിതരണം ഈ മാസം തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ കൃത്യ ദിവസം സംബന്ധിച്ച് സർക്കാരിൽ നിന്നും ഔദ്യോഗിക സ്ഥിരീകരണത്തിനായി കാത്തിരിക്കുകയാണ്. pm kisan സമ്മാൻ നിധിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് ഇന്ത്യൻ പൗരനായിട്ടുള്ള കർഷകനായിരിക്കണം. കൃഷിയോഗ്യമായ കൃഷിഭൂമി സ്വന്തമായിട്ട് ഉണ്ടാകണം. ചെറുകിട നാമമാത്ര കർഷകർക്ക് മാത്രമേ ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. ആദായ നികുതി അടയ്ക്കുന്നവർക്ക് ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതല്ല. കൂടാതെ പതിനായിരം രൂപയിൽ കൂടുതൽ പെൻഷൻ ലഭിക്കുകയോ ചെയ്യുന്നവർക്ക് ഈ പദ്ധതിക്ക് അർഹതയില്ല. ഈ പദ്ധതി പ്രകാരം ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് ഇ കെ വൈ സി പ്രക്രിയ പൂർത്തീകരിക്കേണ്ടതുണ്ട്. കൂടാതെ കർഷകരുടെ ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ബന്ധിപ്പിക്കുകയും വേണം. ഈ പദ്ധതിയുടെ ആനുകൂല്യം കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ടാണ് എത്തുന്നത്. അതിനാലാണ് ബാങ്ക് അക്കൗണ്ടുകളുമായി ആധാർ ബന്ധിപ്പിക്കേണ്ടത്. കൂടാതെ pm kisan അടക്കമുള്ള കേന്ദ്ര ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി കർഷക രജിസ്ട്രിയിൽ പേര് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. ജൂലൈ മുപ്പത്തൊന്നിനകം പേര് ചേർക്കണം. സ്വന്തമായി കൃഷിഭൂമി ഉള്ളവരും പി എം കിസാന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവരും കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കേണ്ടതുണ്ട്. കർഷകരുടെ അടിസ്ഥാന വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഡാറ്റാബേസ് രൂപീകരിക്കുന്നതിന് വേണ്ടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. ഇത്തരത്തിൽ നടപ്പിലാക്കുകയാണെങ്കിൽ കർഷകർക്കുള്ള ആനുകൂല്യങ്ങളും സേവനങ്ങളും എളുപ്പത്തിലും കൃത്യതയോടെയും എത്തിക്കാൻ സാധിക്കുന്നതാണ്. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ അടക്കമുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ പേര് ചേർക്കുമ്പോൾ ഓരോ കർഷകനും ആധാർ അധിഷ്ഠിത യൂണിഫൈഡ് ഫാർമർ സർവീസ് ഇന്റർഫേസ് സംവിധാനത്തിൽ ദേശീയ അംഗീകാരമുള്ള യൂണിക് I D card ലഭ്യമാകുന്നതാണ്. ആധാർ കാർഡും ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറും ഭൂമിയുടെ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന കരമടച്ചതിന്റെ രസീതും എന്നീ രേഖകളായി കൃഷിഭവനിൽ നേരിട്ടെത്തിയാണ് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കുന്നത്. കർഷകർ കൃഷിഭവനിൽ നേരിട്ടെത്തണം. കൃഷിഭവനിൽ നിന്നുള്ള അറിയിപ്പുകൾ അനുസരിച്ച് കർഷകർ എത്തിയാൽ മതിയാകും. കേന്ദ്ര സർക്കാരിന്റെ ഡിജിറ്റൽ അഗ്രികൾച്ചർ മിഷന് കീഴിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കർഷക രജിസ്ട്രി. അതിനാൽ പി എം കിസാന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവരും കർഷക ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും വേണ്ടി ഇതിൽ പേര് ചേർക്കേണ്ടതാണ്. കൂടാതെ പി എം കിസാന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കാത്ത സ്വന്തമായി കൃഷിഭൂമിയുള്ളവർ ഇതിൽ പേര് ചേർക്കേണ്ടതാണ്. ഈ വിവരങ്ങളെക്കുറിച്ചുള്ള ശരിയായ വിവരം കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം ഈ കാര്യങ്ങൾ ശരിയായ രീതിയിൽ ചെയ്യേണ്ടതാണ്.